Akshaya Tritiya ഐശ്വര്യത്തിനെ വരവേൽക്കുവാൻ ഏറ്റവും ഉചിതമായ ദിവസം. ഈ ദിവസമാണ് വേദവ്യാസൻ മഹാഭാരതം എഴുതുവാൻ തുടങ്ങിയതത്രേ. വേദവ്യാസൻ എഴുതാൻ തുടങ്ങുമ്പോൾ ഗണപതി സമീപത്തുണ്ടായിരുന്നു. ഇനി മറ്റൊരു പ്രത്യേകത ഈ ദിവസത്തിനുണ്ട്. ത്രേതായുഗം ആരംഭിച്ചതും അക്ഷയ തൃതീയയുടെ അന്നാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. മാത്രമല്ല, ദേവലോകത്ത് നിന്ന് ഗംഗ ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയതും അക്ഷയ തൃതീയയുടെ ഈ നാളിലാണ്. ഇപ്പോൾ മനസ്സിലായല്ലോ Akshaya Tritiya ആഘോഷിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്. ഈ പ്രാധാന്യത്തെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടാണ് ഈ ദിവസം നാം ഒത്തുചേരുന്നത്. ഹിന്ദുമതത്തിൽ പൂർണ്ണമായും അല്ലെങ്കിൽ കൂടുതലായും ഈ ദിവസം ആരാധിക്കുന്നത് മഹാവിഷ്ണുവിനെയാണ്. അതും ലക്ഷ്മി സമേതനായ മഹാവിഷ്ണു. ലക്ഷ്മി സമേതനാകുമ്പോൾ ഐശ്വര്യത്തിൻ്റെയും അതുപോലെ തന്നെ സമൃദ്ധിയുടെയും ഒക്കെ പ്രതീകം അതിൽ വന്ന് നിറയുന്നു. ഇനി ജൈനമതത്തിലും Akshaya Tritiya വളരെ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. അവരുടെ ആദ്യ തീർത്ഥങ്കരനായ ആദിനാഥൻ എന്ന ഋഷഭദേവനെ ആരാധിക്കുന്നത് ഈ ദിവസമാണ്.
നിത്യാനന്ദകരി വരാഭയകരി സൗന്ദര്യരത്നാകരി നിർധൂതാഖിലഘോരപാവനകരി പ്രത്യക്ഷമാഹേശ്വരി പ്രാലേയാചലവംശപാവനകരി കാശീപുരാധീശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി.
കുബേരന് മഹാലക്ഷ്മി എല്ലാ അനുഗ്രഹങ്ങളും നൽകിയത് ഈ ദിവസമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കൃഷ്ണൻ അക്ഷയപാത്രം യുധിഷ്ഠിരന് നൽകിയതും ഇതേ ദിവസമാണെന്ന് വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് അക്ഷയ തൃതീയയ്ക്ക് അങ്ങനൊരു നാമം പോലും വന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അക്ഷയം എന്ന് പറഞ്ഞാൽ ക്ഷയമില്ലാത്തത് അല്ലെങ്കിൽ ഒരിക്കലും അവസാനിക്കാത്ത സമൃദ്ധി എന്ന ആ വാക്കിൽ തന്നെ അർത്ഥമുണ്ടല്ലോ. കുചേലൻ എന്ന ബ്രാഹ്മണൻ, കൃഷ്ണന്റെ സതീർത്ഥൻ, അദ്ദേഹം കൃഷ്ണൻ എന്ന രാജാവിനെ കാണുവാൻ വന്നത് ഈ ദിവസമാണ്. കയ്യിൽ കരുതിയിരുന്ന ഒരു ഒരു പിടി അവലുമായി വന്നെത്തിയ കുചേലന് സകല സമൃദ്ധിയും ഐശ്വര്യവും ഭഗവാൻ വാരിക്കോരി നൽകിയതും ഇതേ ദിവസമായതുകൊണ്ടാണ് Akshaya Tritiya സമൃദ്ധിയുടെ നാൾ എന്ന് പറയുന്നത്. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായി പറയേണ്ട ഒരു കാര്യം, Akshaya Tritiya നാളിലാണ് അന്നപൂർണേശ്വരി അവതാരം കൈക്കൊണ്ടത് എന്നൊരു വിശ്വാസമുണ്ട്. ലോകമാതാവായ ആ അന്നപൂർണേശ്വരിക്ക് മുന്നിൽ നമസ്കാരം ഓതിക്കൊണ്ട് പ്രണമിച്ചുകൊണ്ട് ഈ അക്ഷയ തൃതീയയുടെ മംഗളങ്ങൾ ഏവർക്കും എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉർവി സർവജനേശ്വരി ജയകരി മാതാ കൃപാ സാഗരി നാരീ നീലസമാനകുന്ദളധരി നിത്യാന്നദാനേശ്വരി സർവാനന്ദകരി സദാശുഭകരി കാശീപുരാധീശ്വരി.
ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി ഭിക്ഷാം ദേഹി കൃപാവലംബനകരി മാതാന്നപൂർണേശ്വരി.